ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന ദേവയാനിക്ക് ചില മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ഡോക്ടർ മനസ്സിലാക്കുകയാണ്. അങ്ങനെ സൈക്കാട്രിസ്റ്റ് കാണുകയാണ് കേട്ടോ ദേവയാനി. അങ്ങനെ ദേവയാനിക്ക് നയനയോടുള്ള ആ തെറ്റിദ്ധാരണ കുറേയൊക്കെ മാറുന്നുണ്ട്. അതിനുശേഷം അനന്തപുരിയിലെത്തുമ്പോൾ അനാമികയാണ് തെറ്റുകാരിയെന്ന് തിരിച്ചറിയുന്ന നിമിഷമാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സൈക്കാട്രിസ്റ്റ് സംസാരിക്കുകയാണ് ദേവയാനിയോട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്റെ മരുമകൾ അവളാണ് എല്ലാത്തിനും കാരണം. അവളാണ് ഡോക്ടർ ഈ പാലിൽ വിഷം ചേർത്ത് തന്നത്. അതുകൊണ്ടാണ് എനിക്കിന്ന് ഈ അവസ്ഥയുണ്ടായത്. അവളെക്കൊണ്ട് എനിക്ക് ദോഷങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അവളാണ് എന്റെ ഏറ്റവും വലിയ പ്രശ്നം, എന്റെ ഏറ്റവും വലിയ മാനസിക പ്രശ്നം അത് തന്നെയാണെന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ പറയാണ്, നിങ്ങളിങ്ങനെ ഒന്നും കാണാതെ സംസാരിക്കരുത് ദേവയാനി എന്ന് പറയാണ്. നയന നിങ്ങൾക്ക് എന്ത് ദോഷമാണ് ചെയ്തതെന്നൊന്ന് പറയാമോ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, എന്താ അവൾ ചെയ്തത്? അവൾ തന്നെയാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ താളം തന്നെ തെറ്റിച്ചിരിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഒന്നും കണ്ണടച്ച് വിശ്വസിക്കരുത്. നമ്മുടെ മുമ്പിൽ കാണുന്ന കാര്യങ്ങൾ പലതും ശരിയാവണമെന്നൊന്നുമില്ല, പലരും പല രീതിയിലും തെറ്റിദ്ധരിപ്പിക്കുന്നതായിരിക്കും എന്ന് പറയുമ്പം ഉടനെ തന്നെ ദേവയാനി പറയാണ്, ഏയ് അതൊന്നുമല്ല, നയനയുടെ കാര്യത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ലെന്ന് പറയണം. അപ്പോൾ സൈക്കാട്രിസ്റ്റ് പറയുന്നുണ്ട്, ദേവയാനിക്ക് ഒരു കാര്യം അറിയോ, ഇന്ന് ദേവയാനി ഇങ്ങനെ ജീവനോടെ ഇരിക്കുന്നതിന്റെ പ്രധാന കാരണം നയന തന്നെയാണെന്ന് പറയണം. അപ്പോൾ പറയണം, പിന്നെ ജീവനോടെ ഇരിക്കുന്നതിന്റെ എന്നെ ഈ അവസ്ഥയിലാക്കിയത് അവൾ തന്നെയാണ് എന്ന് പറയാണ്. അപ്പോൾ സൈക്കാട്രിസ്റ്റ് പറയാണ്, ഈ അവസ്ഥയിലാക്കിയത് ആരാണെന്നുള്ള കാര്യത്തിൽ ഇരുപത് വരെ വ്യക്തത വന്നില്ല. ഏതായാലും അത് നിങ്ങളുടെ കുടുംബകാര്യമാണ്, അതിലൊക്കെ തീരുമാനം ഉണ്ടാവാം. പക്ഷേ ഈ ഇങ്ങനെ ഈ അവസ്ഥയിൽ ഇപ്പോൾ ദേവയാനി എഴുന്നേറ്റ് നടക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം നയന തന്നെയാണെന്ന് പറയാണ്. അതെങ്ങനെയാ ഡോക്ടർ, അവളെന്ത് മായയാ ചെയ്തത്? അപ്പോൾ പറയണം, മായയൊന്നുമല്ല, അന്ന് ബ്ലഡ് മാറ്റേണ്ട സമയത്ത് ബ്ലഡിനായിട്ട് ഒത്തിരി ഓടി നടന്നില്ലേ, അപ്പോൾ ചേരുന്ന രക്തഗ്രൂപ്പ് കിട്ടിയില്ല. നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ മറ്റൊരു കുട്ടിയില്ലേ അനാമിക, ആ കുട്ടിയുടെ രക്തവുമായിട്ട് ചേരുന്നതായിരുന്നു. പക്ഷേ ആ കുട്ടി അത് തരാനായിട്ട് തയ്യാറായില്ല. പിന്നെ നയന തന്നെയാണ് തന്നത്. നയനയുടെ രക്തഗ്രൂപ്പും നിങ്ങളുടെ ഗ്രൂപ്പും സെയിം ആയിരുന്നു. പക്ഷേ നയനയുടെ ബോഡി വളരെ വീക്കായിരുന്നു. അതുകൊണ്ട് ഡോക്ടർ ആ കുട്ടിയോട് ബ്ലഡ് കൊടുക്കണ്ടെന്ന് മാക്സിമം പറഞ്ഞതാ. പക്ഷേ നയന അത് സമ്മതിച്ചില്ല. എന്റെ ജീവൻ പോയാലും കുഴപ്പമില്ല, അമ്മയുടെ ജീവിതത്തിന് ഒരു കുഴപ്പം ഉണ്ടാകരുതെന്നാണ് നയന പറഞ്ഞത്. അപ്പോഴേക്കും ഉടനെ ദേവയാനി പറയാ, അതും അവളുടെ ഒരു നാടകം തന്നെയാണ്, അല്ലാതെ പിന്നെ എന്താ അവക്കെന്താ ശരീരത്തിന് തളർച്ചയും ക്ഷീണവും വരാൻ. അപ്പം ഡോക്ടർ പറയാണ്, അത് നിങ്ങൾക്കറിയില്ല, ആ കുട്ടി അതിന് ശേഷവും ഒന്ന് തലചുറ്റി വീഴുകയൊക്കെ ചെയ്തു. ആ കുട്ടിയുടെ ബോഡി വീക്കാണ്, ഭക്ഷണമൊന്നും ശരിക്കും കഴിക്കാറില്ലെന്ന് തോന്നുന്നു, അതുപോലെ തന്നെ ടെൻഷന്റെ ഒരു കാര്യമൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി എന്നിട്ടും വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോഴും ഡോക്ടർ പറയുന്നുണ്ട്, അതുകൊണ്ട് നയന നിങ്ങൾക്ക് ദോഷം വരുന്ന കാര്യമൊന്നും ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇത്രയും ദിവസം ഇവിടെ നിന്നതും നിങ്ങളെ പരിചരിച്ചതും അങ്ങനെ ഓരോ കാര്യങ്ങളും നോക്കുമ്പോൾ ആ കുട്ടി അത്ര മോശക്കാരിയാണെന്നൊന്നും ഞങ്ങൾക്കാർക്കും തോന്നുന്നില്ല.
അപ്പോൾ പറയാണ്, അവൾക്ക് അതിനൊരു പ്രത്യേക കഴിവുണ്ട് ഡോക്ടറെ, എല്ലാവരെയും മയക്കെടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവ്. അപ്പോഴേക്കും ഡോക്ടർ പറയാണ്, ആ ഇനിയിപ്പം നിങ്ങൾ അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ വിചാരിക്കുക, എന്തായാലും ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. അതുകൊണ്ട് മനസ്സിൽ നിന്ന് നയനയോടുള്ള കടുത്ത വെറുപ്പ് അതങ്ങ് എടുത്ത് മാറ്റുന്നതാണ് നല്ലത് എന്ന് പറയാണ് കേട്ടോ. അതിനുശേഷം ദേവയാനി ഡിസ്ചാർജായിട്ട് വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അനാമികയും രേവതിയും ഒക്കെ ഓടിയെത്തുകയാണ് കേട്ടോ. ജാനകിയും ജലജയും എല്ലാവരും ഉണ്ട്. അപ്പോൾ അനാമിക പറയും, ഓ വല്യമ്മ ഇങ്ങ് തിരിച്ചെത്തിയല്ലോ, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചതാ, ഇന്നും കൂടെ അമ്പലത്തിൽ പോയി വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് വഴിപാടൊക്കെ ചെയ്തതാ, എനിക്കവിടെ വരാനേ പറ്റിയില്ല, അതുകൊണ്ടാ എന്ന് പറയുമ്പോഴേക്കും ഉടനെ തന്നെ ദേവയാനി പറയാ, എനിക്കറിയാം മോളെ, നീ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാം. ചിലരൊക്കെ എൻ്റെ ജീവൻ പോയി കിട്ടിയാൽ മതിയെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നവരല്ലേ, മോള് മോൾ അങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്ന വല്യമ്മയ്ക്കറിയാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, അതെ ഇവിടെ ചിലരൊക്കെ ഉണ്ട്, ഇനി ഓരോരുത്തരൊക്കെ തരുന്ന ഭക്ഷണമൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ സൂക്ഷിക്കണം, ചിലപ്പോൾ എന്താ തരുന്നതെന്ന് അറിയത്തില്ല, വല്ല വിഷമൊക്കെ കലക്കിയായിരിക്കും, ആരെയും വിശ്വസിക്കാൻ പറ്റില്ലെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ആദർശ് പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ നയനയല്ലേ ഈ കുത്തി പറയുന്നത്, അങ്ങനെയുള്ള വർത്താനമൊന്നും ഇവിടെ പറയണ്ട. നയനയാണ് ഈ അടുക്കളയിൽ കയറി വർഷങ്ങളായിട്ട് ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും തരുന്നത്, ആർക്കും ഒരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ, പിന്നെ ഇപ്പോൾ എന്താ ഒരു പുതുമ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ദേവയാനി അടുക്കളയിൽ നിന്ന് കയറി പോവുകയാണ് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ ദേവയാനി അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് അനാമികയും അമ്മയും കൂടെ റൂമിലേക്ക് പോവുകയാണ്. അതിനുശേഷം വലിയ സന്തോഷത്തിൽ പറയുന്നുണ്ട്, എന്തായാലും വല്യമ്മയ്ക്ക് നമ്മളെ സംശയമില്ല, നമ്മളാ ചെയ്തതെന്ന് അവരാരും വിശ്വസിക്കുന്നുമില്ല, അത് തന്നെ വലിയ കാര്യം എന്ന് പറയാ. അപ്പോൾ രേവതിയും പറയാണ്, ശരിയാ, ഞാൻ ഓർത്തു ഇനി എങ്ങാനും ദേവയാനിക്ക് നമ്മളെ വല്ല സംശയവും വരുമോന്ന്. ഒരു സംശയവും ഇല്ല, ഈ ലൈനിൽ തന്നെ നീ അങ്ങ് പോയാൽ മതി മോളെ, എല്ലാം ശരിയാവും. ദേ ഇപ്പോഴും ആ നയനയുടെ തലയിൽ തന്നെയാണ് കിടക്കുന്ന എല്ലാ കാര്യവും. രക്തം കൊടുത്ത് അവളാണെന്ന് ദേവയാനി അറിഞ്ഞു, എന്നാലും കുഴപ്പമില്ല, നിനക്ക് വരാൻ പറ്റാത്തത് കൊണ്ടാണെന്ന് നീ പറഞ്ഞില്ലേ, അതും ദേവയാനി വിശ്വസിച്ചല്ലോ, അങ്ങനെ അങ്ങ് പോയാൽ മതി കാര്യങ്ങളൊക്കെ. അപ്പോൾ പറയാണ്, അതെ ശരിയാ, നമുക്ക് അച്ഛനെ ഒന്ന് വിളിക്കണം എന്ന് പറയാണ്. അതേസമയം ദേവയാനി ആണെങ്കിൽ അവിടുന്ന് നടന്നു വരികയാണ് കേട്ടോ. വരുമ്പം ഉടനെ തന്നെ ഇവ അനാമികയെ ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ടൊക്കെ വരികയാണ്. വരുമ്പോഴേക്കാണ് അനാമിക ഇങ്ങനെ ഫോണിൽ കൂടെ സംസാരിക്കുന്നത് കേൾക്കുന്നത് കേട്ടോ. വേണുവിനെയാണ് വിളിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആദ്യമേ തന്നെ വിചാരിക്കുന്നുണ്ട് ദേവയാനി, ആ മോൾ ആരെയോ ഫോണിൽ വിളിക്കുകയാണ്, ഞാനങ്ങ് പോയേക്കാം, പിന്നെ വിളിക്കാമെന്ന്. അപ്പോഴേക്കും വല്യമ്മ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കേൾക്കുക. കേൾക്കുമ്പോൾ ശ്രദ്ധിച്ച് അവിടെ നിൽക്കുകയാണ് കേട്ടോ ദേവയാനി. അപ്പോഴേക്കും പറയുകയാണ് കേട്ടോ, അച്ഛാ വല്യമ്മയ്ക്ക് ഒരു സംശയവുമില്ല, ഏതായാലും നമ്മുടെ ഓരവസരം പാഴായിപ്പോയി, അത് വല്യമ്മയ്ക്കിട്ട് കിട്ടി, ഇനി നവ്യക്കെട്ടും ആ നയനക്കെട്ടും ഒക്കെ കൊടുക്കണം. സാരല്ല അച്ഛാ, ഇനി അവസരം കിട്ടും, അച്ഛൻ ആ മരുന്ന് വാങ്ങി വെച്ചോ, നമുക്ക് പാലിൽ ചേർത്ത് അടുത്ത പ്രാവശ്യം നവ്യയ്ക്ക് കൊടുക്കാം, അവക്കത് ഏക്കും, അത് നയനയുടെ തലയിൽ തന്നെ നമുക്ക് വയ്ക്കാന്നേ. ഏതായാലും വല്യമ്മയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ലാതെ വന്നു, പക്ഷെ അവരിനി രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല, പഴയ പോലെ ഉശിരോട് കൂടി നടക്കാനും ആരെയും ഭരിക്കാനും ഒന്നും പോകുന്നില്ല. അവരൊതുങ്ങിക്കൂട്, കട്ടിലിൽ തന്നെ കിടന്ന് അവരുടെ കാലവും അങ്ങ് തീരും. എന്തായാലും ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെയായി അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അനാമിക. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും ദേവയാനി അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ, അനാമികയാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യം. അപ്പോഴേക്കും ദേവയാനി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? റൂമിൽ ചെന്നിരിക്കുകയാണ് ദേവയാനി. എന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, അപ്പം ഞാൻ വിചാരിച്ചിരുന്നൊന്നും ശരിയല്ലല്ലോ. അനാമിക ഇപ്പോൾ ഫോണിൽ കൂടെ പറയുന്നത് ഞാൻ തന്നെയല്ലേ കേട്ടത്. അവളാണിത് ചെയ്തത്, നവ്യയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്, അത് ഞാൻ അറിയാതെ കുടിച്ചതാണ്. പക്ഷേ എനിക്ക് വന്നിട്ടും അവൾ സന്തോഷിക്കുവാണല്ലോ. ഇത്രയും നേരം അവൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. വല്യമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, വഴിപാടുകൾ ചെയ്തു, രക്തം തരാൻ വന്നു എന്നൊക്കെ. എന്നിട്ട് ഇപ്പോൾ അവൾ പറയുന്ന കേട്ടില്ലേ, അവർ കിടപ്പിലായാലും കുഴപ്പമൊന്നുമില്ല, എഴുന്നേക്കാതെ പോയാൽ അത്രയും നല്ല, അവരുടെ ഭരണമൊക്കെ അങ്ങ് അവസാനിച്ച് കിട്ടുമല്ലോ എന്ന്. അപ്പം ഇതിലാരെയും ഞാൻ വിശ്വസിക്കേണ്ടത്? അപ്പോൾ ഡോക്ടറും മറ്റുള്ളവരും ഒക്കെ പറയുന്ന പോലെ നയന ചെയ്തത് തന്നെയാണോ ശരി? ഇനി എനിക്കെന്തെങ്കിലും തെറ്റ് പറ്റിയോ നയനയുടെ കാര്യത്തിൽ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ ദേവയാനി. അതിനൊക്കെ ശേഷം ദേവയാനി ഇറങ്ങി വരികയാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനിയുടെ അടുത്തുനിന്ന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ദേവയാനി ഓ ഇങ്ങനെ ഇപ്പം ഇറങ്ങിയൊന്നും നടക്കണ്ട, റൂമിൽ കിടന്നോളൂ, നയനമോളുണ്ടല്ലോ, അവൾ കാര്യങ്ങളൊക്കെ നോക്കും, ദേവയാനിക്ക് ഒരു കുറവുമില്ലാതെ അവൾ നോക്കിക്കോളും എന്ന് പറയണം. അപ്പം ദേവയാനി ഒന്നും മിണ്ടുന്നില്ല. ഉടനെ തന്നെ അനാമിക പറയാം, ഞാനുണ്ടല്ലോ ഇവിടെ, ഞാൻ വല്യമ്മയ്ക്ക് ഒരു കുറവുമില്ലാതെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം. അന്ന് ഹോസ്പിറ്റലിൽ പോകാനൊന്നും എനിക്ക് പറ്റിയില്ല, ബ്ലഡ് കൊടുക്കാനും പറ്റിയില്ല, അതൊക്കെ ശരിയാ. പക്ഷേ ഇനി വല്യമ്മയ്ക്ക് ഒരു കുറവുമില്ലാതെ നോക്കാൻ ഞാനിവിടെയുണ്ട്. നയനയോ, അവളെ കൊണ്ടാണോ ഇനി ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ പോകുന്നത്? അവളല്ലേ ഇപ്പോൾ ഇത്രയും പണി ഒപ്പിച്ചു വെച്ചത്, ഇനിയും വല്യമ്മയെ നോക്കാൻ അല്ലേ വല്യമ്മേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴൊക്കെ ദേവയാനി ഇങ്ങനെ ദേഷ്യം കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതെ മോള് നോക്കിയാൽ മതി ഇനി വല്യമ്മയുടെ കാര്യമെല്ലാം, വല്യമ്മയ്ക്ക് ഒരു കുറവുമില്ലാതെ മോള് നോക്കണം കേട്ടോ. അപ്പോഴും ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരുവാണ്. അപ്പോൾ ജാനകി പറയാണ്, അല്ലേലും അനാമിക മോള് എല്ലാ കാര്യങ്ങളും നോക്കാൻ മിടുക്കിയ, അടുക്കളയിൽ കയറുന്നില്ലെന്നേ ഉള്ളൂ, അവൾക്ക് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാം എന്നിങ്ങനെ ജാനകി അങ്ങ് തള്ളി കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കേൾക്കുമ്പോൾ ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരിക. ഉടനെ തന്നെ ദേവയാനി അവിടെ നിന്നിട്ട് പറയണം, വേണ്ട, ആരും നോക്കണ്ട, ആരൊക്കെ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അപ്പം ഉടനെ തന്നെ മുത്തശ്ശൻ ചോദിക്കുക, എന്താ ദേവയാനി ഇപ്പം ഇങ്ങനെ നീ പറയുന്നത്? എന്താന്നോ അച്ഛനറിയോ, ദേ ഈ പെരും കള്ളി, ഈ നുണച്ചി, ഇവളാണ് എന്നെ ഈ കിടപ്പിലാക്കിയതും ഈ വേദന മുഴുവൻ അനുഭവിപ്പിച്ചതും എന്ന് പറയുമ്പോഴേക്കും ഉടനെ അനാമിക ചാടി കയറി പറയാണ്, എന്താ വല്യമ്മ പറയുന്നത്? വല്യമ്മയ്ക്ക് ആരാ ഈ നുണയൊക്കെ പറഞ്ഞു തന്നത്? എടി ആരും നുണ പറഞ്ഞു തന്നതല്ലേടി, നീ ആടി നുണച്ചി, നീയല്ലേ പറഞ്ഞത് നയനയാണ് വിഷം ചേർത്തതെന്ന്. ഞാൻ എൻ്റെ ഈ ചെവി കൊണ്ട് കേട്ടതാടി നീ പറയുന്നത് നിൻ്റെ അച്ഛനോട് ഈ കാര്യങ്ങളൊക്കെ. നയനയെക്കുറിച്ച് ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു, അതെനിക്ക് പറ്റിപ്പോയ വലിയ തെറ്റാ. ഇപ്പം ആരൊക്കെ എന്താണെന്ന് നീ മനസ്സിലാക്കിക്കോ, ഞാനും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതറിഞ്ഞു വേണം അനാമികയെ നീ ഇനി ഇവിടെ നിൽക്കാൻ എന്നൊക്കെ പറഞ്ഞ ദേവയാനി അനാമികയെ നന്നായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. Thank you.